പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വാല്യുവേഷൻ ഏകദേശം ഒമ്പതാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ ഞാൻ കുറച്ച് തെറ്റുകൾ ശ്രദ്ധിക്കപ്പെട്ടത് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും പേപ്പറുകൾ ഇതുപോലെ ശ്രദ്ധ തെറ്റുകൾ കാണുമ്പോൾ അത് വീണ്ടും കൂട്ടുകാരുടെ മുമ്പിൽ പെടുത്തണമെന്ന് തോന്നി. അതായത് നിങ്ങൾ വലിയ ക്ലാസ്സുകളിലൊക്കെ ഈ വക തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മാർക്കുകൾ നഷ്ടപ്പെടാം. ഇപ്പം ചെറിയ ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ plus two S L C ഒക്കെ ആകുമ്പോൾ അത് അങ്ങനെ അങ്ങ് പിന്നെ വലിയ പ്രാധാന്യം കൊടുത്ത് അതിനെ തെറ്റ് രേഖപ്പെടുത്താറില്ല. പക്ഷേ വലിയ ക്ലാസ്സുകളിലൊക്കെ ആകുമ്പം നിങ്ങളുടെ മാർക്കുകൾ നഷ്ടപ്പെടാം. ഈ തെറ്റുകൾ നിങ്ങൾ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ കോമൺ ആയിട്ട് പറയുന്നത്. നമുക്ക് ശ്രദ്ധിക്കപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ നമ്പർ തെറ്റുന്നത് ഒരു കാര്യം ടീച്ചർ പറഞ്ഞിരുന്നു. ഒന്ന് നിങ്ങൾ ഉദ്ദേശിക്കുകയും എഴുതുന്നത് മറ്റൊരു ചോദ്യത്തിൻ്റെ ഉത്തരമായി ആയിരിക്കും. പിന്നെ ഒന്ന് ശ്രദ്ധിക്കാനുള്ളതെന്ന് പറയുന്നത് കുത്തിക്കെട്ടുന്നത്. ഇന്ന് എനിക്ക് രണ്ട് പേപ്പർ എടുത്തപ്പോൾ തന്നെ കെട്ടഴിഞ്ഞിരുന്നു. പിന്നെ അത് കെട്ടിയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വാല്യൂ ചെയ്യുന്നത്. അത് എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ധൃതിയിലൊക്കെ നമ്മൾ ചിലപ്പം ആൻസറൊക്കെ എഴുതി തീർന്നില്ല അങ്ങനെയൊക്കെ ചെയ്യും. ആ കാര്യങ്ങൾ സമയമെടുത്ത് തന്നെ ശ്രദ്ധിക്കുക. പിന്നെ അടുത്തതെന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് ചോദ്യം നമ്പർ ഇടാതിരിക്കുക. നമ്പർ ഇടാതിരിക്കുന്നത് വളരെ അശ്രദ്ധയാണ്. ആ വക കാര്യങ്ങളൊക്കെ ഇപ്പം നമുക്ക് പരിഗണിച്ച് മാർക്ക് കൊടുക്കുന്നുണ്ടെന്നാൽ വലിയ ക്ലാസ്സുകളിലൊക്കെ ആകുമ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് സൂചിപ്പിച്ച് തരാൻ ചിലപ്പം ആരും നോട്ട് ചെയ്യത്തില്ല. അപ്പോൾ ഇതുപോലെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്പർ ഇടുന്നത് മാറിപ്പോകാതിരിക്കുക. അതുപോലെ ഒരു നമ്പരും ഇടാതെ എഴുതി പോവുക. അതുപോലെ തന്നെ മാർജിനിൽ ചേർത്ത് നമ്പറിട്ടിട്ട് ഉത്തരങ്ങളും ഒരുപോലെ എഴുതി തുടങ്ങുമ്പോൾ അത് ചോദ്യം നമ്പരാണെന്ന് പോലും അറിയത്തില്ല. അങ്ങനെയൊക്കെയാണ് അത് ബുദ്ധിമുട്ടുണ്ടാകും. നമ്മളൊന്ന് നോക്കി പിടിച്ചൊക്കെയാണ് അത് മാർക്കിടുക. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ തീരെ ചെറിയ അക്ഷരത്തിൽ എഴുതി പോകുന്നവരുണ്ട്, അതും വളരെ ശ്രദ്ധിക്കുക. എല്ലാവർക്കും അത് വായിച്ചെടുക്കാൻ ഒക്കത്തില്ല. പിന്നെ അക്ഷരം മോശമായി എഴുതുന്നവരെ കൊണ്ട് അവരുടെ പിന്നെ നമുക്ക് വായിച്ച് വായിച്ച് നോക്കുമ്പോൾ അതിനകത്ത് ഉത്തരങ്ങൾ അല്ലെങ്കിൽ ആശയങ്ങൾ കാണുമ്പോൾ വീണ്ടും നമ്മൾ മാർക്കിടാറുണ്ട്. കുറച്ചൊക്കെ നമ്മൾ ഒരുമാതിരിയൊക്കെ വൃത്തിക്കൊക്കെ എഴുതി ശീലിച്ച് പഠിക്കുക, അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ കുറച്ച് കൂട്ടുകാർ ബുദ്ധിപൂർവ്വം ചോദ്യങ്ങളൊക്കെ പല ചോദ്യങ്ങളും ചേർത്ത് എഴുതിയിട്ട് അതിൽ പിന്നെ വ്യക്തമാക്കുക അല്ലെങ്കിൽ വിശദീകരിക്കുക എന്നൊക്കെയുള്ള ഭാഗങ്ങൾ മാറ്റിയിട്ട് അടുത്ത ചോദ്യം കയറ്റി എഴുതുന്ന കൂട്ടരൊക്കെ നമ്മൾ ഉത്തരം വായിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് വെറുതെ മാർക്ക് കിട്ടുമെന്ന് ആരും ധരിക്കരുത്. നമുക്ക് വായിച്ച് നോക്കിയിട്ട് തന്നെയാണ് മാർക്ക് ഇടുന്നത്. ടീച്ചേഴ്സിനെ പറ്റിക്കുന്ന രീതിയിലുള്ള ആ ഒരു സ്വഭാവമൊക്കെ ആ പ്രവണതകളൊക്കെ നിർത്തി വയ്ക്കുക. നമുക്ക് അങ്ങനെ പറ്റിച്ച് എഴുതുമ്പോൾ തരണമെന്ന് തോന്നുന്ന മാർക്ക് പോലും തരാൻ തോന്നത്തില്ല. അതുകൊണ്ട് ഈ വക പിന്നെ ബുദ്ധികൾ കുബുദ്ധികളെല്ലാം ഒഴിവാക്കി നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലുമൊക്കെ ചോദ്യം നമ്പറിട്ട് എഴുതി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ വക കാര്യങ്ങളെല്ലാ കൂട്ടുകാരും ശ്രദ്ധിക്കുക. പിന്നെ ഏകദേശം പേർക്ക് നല്ല റിസൾട്ടൊക്കെ തന്നെയാണ്. ഫുൾ എ പ്ലസും എ പ്ലസും പിന്നെ ഫുള്ളെന്ന് പറയുമ്പോൾ മലയാളത്തിന് ഫുള്ള് കിട്ടുന്നുണ്ട്. നോക്കുന്ന പേപ്പർ ചിലപ്പോൾ എല്ലാം എ പ്ലസ് വരുന്നുണ്ട്, ഫുള്ള് മാർക്ക് വരുന്നുണ്ട്. തോൽവി എനിക്ക് ഇതുവരെ നോക്കിയ പേപ്പറിലും തോൽവി വന്നില്ല, സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ കുട്ടികൾ ഏകദേശമൊക്കെ എഴുതുന്നുണ്ട്. ഇതുപോലെ ചോദ്യമൊക്കെ പാർട്ടി വെക്കുന്നത് അപൂർവമായിട്ടുള്ള പേപ്പറുകളേ വന്നുള്ളൂ. അവർക്കും ആദ്യത്തെ പാർട്ട് ശരിയാകുന്നുണ്ട്. അതിനെക്കുറിച്ച് പിന്നെ പരാജയ ഭീതി വരുന്നില്ല. അതും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പിന്നെ ആദ്യത്തെ അഞ്ച് നാലെണ്ണമൊക്കെ ശരിയായി വരുന്നുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് കുഴപ്പം വരുന്നില്ല.
ആർക്കും ഇതുവരെയും നാല് ചോദ്യത്തിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് പാർട്ട് ആർക്കും അങ്ങനെ വലുതായിട്ട് തെറ്റില്ല. കഴിഞ്ഞ വർഷം വാല്യുവേഷൻ എനിക്കിത് ഫുള്ള് തെറ്റിപ്പോയൊരു കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ അവന് ആകെ മാർക്ക് നോക്കുമ്പോൾ വളരെ മോശമായിരുന്നു. പക്ഷേ ഈ വർഷം അങ്ങനെ ഒരു പ്രശ്നമേ വന്നില്ല. ഏകദേശം പേരും ആദ്യത്തെ പാർട്ട് ഉത്തരങ്ങൾ ശരിയാക്കുന്നുണ്ട്. അതൊരു വലിയ സന്തോഷമാണ്. എല്ലാവരും അതുപോലെ നന്നായിട്ട് ആൻസറുകൾ വിശകലനം ചെയ്ത് തന്നെ എഴുതുന്നുണ്ട്. സാമൂഹിക വിമർശനങ്ങളെല്ലാം തന്നെ നന്നായി ഉൾക്കൊള്ളു ഉൾക്കൊള്ളുന്നുണ്ട് എന്നൊക്കെയുള്ളത് വളരെ സന്തോഷകരമായ കാര്യം തന്നെയാണ്. അപ്പോൾ ഈ വക അശ്രദ്ധയോടെ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് നല്ല മാർക്ക് വരും വർഷങ്ങളിലൊക്കെ കിട്ടും. അതുപോലെയാണ് ടീച്ചറിന് പറയാനുള്ളത് മലയാളത്തെ സംബന്ധിച്ച്. പിന്നെ രസകരമായ തമാശകളൊക്കെ എന്നും ഉണ്ടാവണം ടീച്ചർ പറഞ്ഞിരുന്നു. അക്ഷരങ്ങൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നത് നമുക്ക് ഇനി അത് മാറി മാറി വരുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ എസ് എൽ സി ഹിന്ദിയുടെ വിശ വിശേഷങ്ങൾ തിരക്കിയപ്പോൾ വളരെ നല്ല മാർക്കാണ് ഹിന്ദിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഫുൾ എ പ്ലസും എ പ്ലസും ഒക്കെ തന്നെയാണ് നോക്കുന്ന മിക്ക ടീച്ചേഴ്സിനും ഒക്കെ കിട്ടുന്നത്. തോൽവിയൊക്കെ കുറവാണ്. തോൽവി ഇതുവരെ വന്നതായിട്ട് ഞാൻ അറിഞ്ഞില്ല. ചോദിച്ച ടീച്ചറിനോട് ആ ടീച്ചറിനും തോൽവിയുള്ള പേപ്പറൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഹിന്ദിക്കും നല്ല റിസൾട്ടാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എളുപ്പമായിരുന്നു ഹിന്ദി. അതുപോലെ പ്ലസ് ടു ഹിന്ദിക്കും നല്ല മാർക്കുണ്ട്. കുട്ടികളെല്ലാം നന്നായിട്ട് എഴുതിയിട്ട് നോക്കിയ ടീച്ചേഴ്സിനൊക്കെ വളരെ സന്തോഷത്തോടെയാണ് മറുപടി പറഞ്ഞത്. സമകാലിക വിഷയങ്ങളും ആനുകാലികമായ വിഷയങ്ങളും എല്ലാം തന്നെ കുട്ടികൾ നന്നായിട്ട് പ്രതികരിച്ച് എഴുതുന്നുണ്ട്. വാർത്താ മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും നല്ല ഇടപെടൽ നടത്തുന്നുണ്ടെന്ന് ടീച്ചറും ഒക്കെ അഭിപ്രായപ്പെട്ടിരുന്നു. കുട്ടികൾ നന്നായിട്ട് ഉപയോഗം ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. പിന്നെ പ്ലസ് വൺ ഹിന്ദി അത്ര ആശ്വാസകരമായിട്ടല്ല ടീച്ചർ പറഞ്ഞത്. പ്ലസ് ടു എഴുതിയതിൻ്റെ അത്രയും നിലവാരം പ്ലസ് വൺ കുട്ടികൾക്ക് വന്നിട്ടില്ല. അവർ എഴുതിയൊക്കെ പഠിപ്പിച്ച ചോദ്യങ്ങൾക്ക് തന്നെയുള്ള ഉത്തരങ്ങൾ കുട്ടികൾ പിന്നെ പലരും എഴുതിയിരിക്കുന്നത് ആ നിലയിലൊന്നും അല്ല. പിന്നെ അവർക്കിനി അത് പ്രാക്ടീസിൻ്റെ കുറവാണ്. സെക്കൻഡ് ഇയർ ആകുമ്പോൾ അവർ നല്ല മാർക്ക് വാങ്ങിച്ചോളും. അപ്പോൾ പ്ലസ് ടു പോലെ അത്ര ഒരു താല്പര്യത്തോടെ അല്ല ടീച്ചർ പറഞ്ഞത്. പിന്നെ ബാക്കി ടീച്ചേഴ്സിന് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ ഏതിനും എല്ലാവർക്കും നല്ല വിജയമുണ്ടാവട്ടെ. നല്ല റിസൾട്ടുണ്ട്. ഈ വക തെറ്റുകൾ നിങ്ങൾ കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ മാർക്ക് നഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത വിഷയങ്ങളുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. ബായ്.